നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഇന്ന് Real Madrid കളിക്കാൻ ഇറങ്ങുകയാണ്. എതിരാളികൾ കാഡിസാണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനൽ രണ്ടാം പാദ മത്സരത്തിൽ വരുന്ന മിഡ് വീക്കിൽ Real Madrid ബയേണിനെ നേരിടുകയാണ്. അതിന് മുന്നോടിയായിട്ട് തങ്ങളുടെ ശക്തി ദൗർബല്യങ്ങൾ മനസ്സിലാക്കാനുള്ള അവസാന അവസരമാണ് കാർലോ ആഞ്ചലോട്ടിക്കും സംഘത്തിനും ഇത്. കൂടാതെ ഇന്നിപ്പോൾ അവർ വിജയിക്കുകയും ബാഴ്സലോണ വിജയിക്കാതിരിക്കുകയും ചെയ്താൽ Laliga കിരീടം റയൽ മാഡ്രിഡിന് ഉറപ്പിക്കാനും പറ്റും. എന്തായാലും വിജയത്തിൽ കുറഞ്ഞതൊന്നും ഇന്നത്തെ ദിവസം കാർലോ Ancelotti ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇന്ന് പരിക്കേറ്റ് നീണ്ട നാൾ പുറത്തിരുന്ന ഒരാൾ തിരികെ വരികയാണ്. അതിന്റെ ആവേശം എന്തായാലും റയൽ മാഡ്രിഡിന്റെ ആരാധകരിലുണ്ട്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 7:45-ന് റയൽ മാഡ്രിഡും കാഡിസും തമ്മിൽ സാന്റിയാഗോ ബെർണാബുവിൽ ഏറ്റുമുട്ടുമ്പോൾ തിബോട്ട് കോർട്ടുവ റയൽ മാഡ്രിഡിന്റെ വല കാത്തുകൊണ്ട് ഇറങ്ങും എന്നാണ് ലഭ്യമാവുന്ന റിപ്പോർട്ടുകൾ. കാർലോ Ancelotti ഇന്നലെ അത് സ്ഥിരീകരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് ACL injury, പിന്നെ മെനിസ്കസ് ഇഞ്ചുറി, ഇതെല്ലാം കഴിഞ്ഞുകൊണ്ട് ഇതാ കളിക്കാനായിട്ട് അദ്ദേഹം ഇറങ്ങുന്നു. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Ancelotti ഇത് കൺഫേം ചെയ്തു. കോർട്ടുവ കളിക്കും, നാളെ കോർട്ടുവ കളിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടുള്ള ചോദ്യം, UCL-ന്റെ രണ്ടാം പാദ സെമിയിൽ ആര് ഗോൾ കീപ്പറായിട്ട് നിൽക്കും? അതിനുള്ള മറുപടി ലൂനിൻ കളിക്കുമെന്ന് തന്നെയാണ്. പിന്നെ ഫൈനലിൽ ആര് കളിക്കും, അതിനി ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ നമുക്ക് അപ്പൊ നോക്കാം എന്നാണ് Ancelotti മറുപടി പറഞ്ഞത്. അതോടൊപ്പം തന്നെ എദർ മിലിറ്റാവോ ഇന്ന് കളിക്കും എന്ന കാര്യം കൂടി കോച്ച് പറയുന്നത്. അദ്ദേഹത്തിന് റിതം ലഭിക്കേണ്ടതുണ്ട്, അതുകൊണ്ട് തന്നെ ഇന്ന് അദ്ദേഹത്തെ കളിപ്പിക്കും എന്ന് കോച്ച് പറയുന്നു. അങ്ങനെയെങ്കിൽ റയൽ മാഡ്രിഡിന്റെ ഇന്നത്തെ ഒരു ലൈനപ്പ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ അനുസരിച്ച് എങ്ങനെയാണെന്ന് നോക്കാം. ഗോൾ കീപ്പറായിട്ട് കോർട്ടുവ, ഡിഫൻസിൽ നാച്ചോയും മിലിറ്റാവോയും, പിന്നെ ഫ്രാൻ ഗാർഷ്യ, കർവാഹൽ എന്നിവരും, മധ്യനിരയിൽ മോഡ്രിച്ച്, കമവിംഗ എന്നിവരുണ്ടാകും. ഇരു പാർശ്വങ്ങളിലായിട്ട് സെബയോസും ആർദ ഗൂളറും കളിക്കാൻ സാധ്യത. പിന്നെ ബ്രാഹിമും ഹൊസേലുവും മുന്നേറ്റങ്ങൾ നയിക്കും. ഈ രൂപത്തിൽ സുപ്രധാന താരങ്ങൾക്ക് വിശ്രമം കൊടുത്തുകൊണ്ട്, കാരണം വലിയൊരു മത്സരം വരാൻ പോവുകയാണ്, അങ്ങനെ പ്രധാന താരങ്ങൾക്ക് വിശ്രമം കൊടുത്തുകൊണ്ട് കാർലോ Ancelotti ടീമിനെ ഇറക്കാനാണ് സാധ്യത. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.